Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വെജിറ്റബിൾ സാലഡാണ്. വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഈ സാലഡ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷായിട്ടുള്ള ബ്രക്കോളി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കഷ്ണമായിട്ട് നമുക്ക് എടുക്കണം. ഇത് കട്ട് ചെയ്യുന്ന വിധം ഞാൻ കാണിക്കാം. പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ്, ഒരു നാല് ബേബി കോൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെ മെയിൻ കഥാപാത്രം സുക്കിനിയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ അതാണ് നമ്മൾ ചേർക്കണത്. അത് ഇത് അതിൻ്റെ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കട്ട് ചെയ്യുന്ന രീതി ഞാനൊന്ന് കാണിക്കാം. ഒര എല്ലാതിൻ്റെയും ഒരെണ്ണം വീതം ആദ്യം കട്ട് ചെയ്യുന്നത് കാണിക്കുകയാണ്. നമ്മൾ അവിയലിനൊക്കെ കട്ട് ചെയ്യണ മാതിരി കുറച്ച് നൈസായിട്ട് നീളത്തിലാണ് ഞാൻ എല്ലാതും അരിഞ്ഞെടുക്കുന്നത്. ഈ സുക്കിനിയുടെ ഞെട്ടി നമുക്ക് മാറ്റാം, അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കനം കുറച്ചിട്ട് അരിയാണ് ഓരോന്നും. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ഈ സാലഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇതുപോലെയാണ് നീളത്തിൽ അരിഞ്ഞെടുത്തത്. ഇനി അടുത്തത് നമുക്ക് മഷ്റൂമാണ് കാണിക്കുന്നത്. ഞാനതിൻ്റെ മീ മീതെയുള്ള ഈ തൊലി ഒന്ന് നീക്കം ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാതും നീക്കം ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഞെട്ട് ഭാഗം നമുക്ക് ഇതുപോലെ നീളത്തിൽ അരി അരിയാം. ബാക്കി ആ മുകളിലത്തെ തൊപ്പി പോലെയുള്ള ഭാഗം കുറച്ച് വലിയ കഷ്ണാക്കി എടുക്കണം. കാരണം ഈ മഷ്റൂം ഒന്ന് ചൂട് തട്ടുമ്പോഴേക്കിനെ വളരെ ചുരുങ്ങി പോവും. അതുകൊണ്ട് ഇത് കുറച്ച് വലിയ പീസാക്കി എടുത്താലും കുഴപ്പമില്ല. മഷ്റൂം ഇങ്ങനെ അരിഞ്ഞെടുത്തു. പിന്നീട് ബേബി കോണാണ് അരിഞ്ഞെടുക്കണത്. അത് നമുക്ക് ഒരു പ്രയാസവുമില്ല, കാരണം അത് കുറച്ച് നീളമുള്ളതായതുകൊണ്ട് നടു മുറിച്ച ശേഷം ഇതുപോലെ കനം കുറച്ചിട്ട് അതും അരിഞ്ഞെടുക്കാം. പിന്നീട് അരിഞ്ഞെടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. അതിൻ്റെ തൊലി ചെത്തിയിട്ട് നടു ഇതുപോലെ മുറിച്ച് നമുക്ക് തീരെ കനം കുറച്ചിട്ട് വേണം ഈ ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിന് കുറച്ച് മറ്റേ പച്ചക്കറീനെ അപേക്ഷിച്ചിട്ട് കുറച്ച് വേവുണ്ട്. ഹാഫ് ബോയിലായിട്ടാണ് നമ്മൾ എടുക്കുന്നത്, മുഴുവനായിട്ടും വേവിക്കാതെയാണ് അത് തയ്യാറാക്കണത്. അതുകൊണ്ട് കുറച്ച് നൈസായിട്ട് തന്നെ ഇത് അരിഞ്ഞെടുക്കണം. പിന്നീട് നമുക്ക് ബ്രോക്കോളി കട്ട് ചെയ്യാം. അതിൻ്റെ തണ്ട് നമുക്ക് വേണമെന്നില്ല, തണ്ട് കുറച്ച് മുക്കാൽ ഭാഗത്തോളം എടുത്താൽ മതി. ബാക്കിയുള്ള കാൽ ഭാഗം തണ്ട് നമുക്ക് മുറിച്ച് കളയണം.
വല്ലാതെ അത് പച്ചയ്ക്ക് കടിക്കും അല്ലെങ്കിൽ നമ്മൾ സാലഡ് കഴിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഇതുപോലെ നൈസായിട്ട് എടുത്താൽ മതി. അത് കൈ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് എങ്ങാനും കുറച്ച് തടിയുള്ള ഭാഗം തണ്ടിൻ്റെ ഉണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് നൈസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ എല്ലാതും നമ്മളെടുത്ത സാധനങ്ങളൊക്കെ ഓരോന്ന് കട്ട് ചെയ്ത് കാണിച്ചതാണ്. ഇപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതൊരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നേരം ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. കാരണം ഈ ബ്രൊക്കോളി അതുപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇതിനൊക്കെ ഒരു നിറവ്യത്യാസം വരും. അതുകൊണ്ട് അതെല്ലാം പുഴു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ബ്രൊക്കോളിയിലുണ്ടെങ്കിൽ എല്ലാം ഒന്ന് പോയി കിട്ടണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് അത് വെള്ളത്തിൽ കിടക്കട്ടെ. ഇനി നമുക്ക് ഒരു ഫ്രൈ പാനിലാണ് ഞാനിത് തയ്യാറാക്കണത്. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. നമ്മൾ ഇതിൽ എണ്ണയോ കാര്യമോ ഒന്നും ഇപ്പോൾ ചേർക്കണില്ല. അതിലേക്ക് നമ്മൾ അവിയലിൻ്റെ കഷ്ണം ചേർക്കുന്ന പോലെ തന്നെ എല്ലാം കൂടി ഒന്നിച്ച് ഒന്ന് ചേർത്ത് പകുതി വേവിച്ചിട്ട് എടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വെക്കാം. ഇത്രയും മതി, നമുക്ക് അടച്ച് വെക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം അതൊന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ വെന്ത് കിട്ടണം. വേവ് എന്ന് പറഞ്ഞാൽ പകുതി വെന്ത് കിട്ടണം. രണ്ട് സൈഡും ഒരുപോലെ ആയി കിട്ടണം. നമുക്ക് കടിക്കുന്ന സമയത്ത് ഇത് ഫ്രഷായിട്ട് തന്നെ ഇരിക്കണം, കൂടുതൽ വെന്ത് പോവരുത്. അത് കാരണം ഇതിൻ്റെ ഈ സാലഡിൻ്റെ പ്രത്യേകത. വീണ്ടും ഞാനത് അടച്ചു വെച്ചു. ഇനി നമുക്ക് ഈ പച്ചക്കറി കഴുകിയതിൻ്റെ വെള്ളമാണിത്. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ആ വെള്ളം നമുക്കൊന്ന് നന്നായിട്ട് വറ്റി കിട്ടണം. ഒട്ടും വെള്ളമയം പാടില്ല. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കണ്ടോ, ഇതുപോലെ നമ്മളൊരു പീസ് എടുത്തിട്ട് മുറിക്കുമ്പോൾ മുറിഞ്ഞ് കിട്ടിയാൽ മതി, ഉടഞ്ഞ് കിട്ടണ്ട. നല്ല ടേസ്റ്റിയാണിത്. നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. വെജിറ്റബിൾസൊക്കെ നല്ല പ്രോട്ടീനുള്ള വെജിറ്റബിൾസാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണെങ്കിലും ചെറിയ തോതിൽ ഒരു ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് വേണം. വെജിറ്റബിൾസിൽ ഉപ്പിട്ടത് കൊണ്ട് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഒട്ടും കൂടി പോവരുത്. അത് കറക്റ്റ് പാകത്തിന് തന്നെ വേണം ഉപ്പ്.
ഉപ്പ് ചേർത്ത് ഇളക്കി നമുക്ക് കൊടുക്കണ സമയത്ത് തന്നെ കാണാം വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്. ഒട്ടും ഇതിൽ വെള്ളമില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണത് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ നിറയെ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം വറ്റിയ ശേഷം ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ഈ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാൻ. പിന്നീട് നമ്മൾ ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒലിവ് ഓയിൽ ഒട്ടും ചൂടാവരുത്, അത് നമുക്ക് പച്ചയ്ക്ക് തന്നെ ഒഴിച്ച് കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് പറയണത്. ഇത്രയും മതി, നമ്മുടെ വെജിറ്റബിൾ സാലഡ് ഇവിടെ തയ്യാറായി. നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ നമുക്കൊരു പീസ് ഒന്നിനോടൊന്ന് തൊടാതെ വേറിട്ട് കിട്ടണം. ഇത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ല വെറുതെ നമുക്ക് കഴിക്കാനായിട്ടും നല്ലതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കി എല്ലാം കറക്റ്റാണ്. ഇനി നമുക്കിത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. നല്ല പോഷക ഗുണമുള്ള പച്ചക്കറികളാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും, കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്കിത് കഴിക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഇത് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഒരു ടീസ്പൂൺ കൂടി കുരുമുളക് പൊടി വിതറി കൊടുക്കണം. രുചിയേറിയ നമ്മുടെ വെജിറ്റബിൾ സാലഡ് ഇവിടെ തയ്യാറായി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.